പല സ്ഥലങ്ങളിലുള്ള പോസ്റ്റുകളുടെ അടിയിൽ വന്ന കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ട്രംപിൻ്റെ ഈ തട്ടിക്കൊണ്ടുപോക്കൽ വല്ലാതെ അങ്ങ് എല്ലാ രാജ്യങ്ങളെല്ലാത്തിനും ഒത്തി ഭയങ്കരമായിട്ട് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഒരു പോസ്റ്റുകൾ വന്നത് എങ്ങനെയാണ്? പിണറായിയെ കൊണ്ടുപോകാവോ മോദിയെ കൊണ്ടുപോകാവോ ട്രംപേ എന്ന്. പൊട്ടത്തരമായുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്നില്ലെങ്കിൽ ഒരു തമാശ രൂപയിലാണെങ്കിൽ പോലും അങ്ങനെ ആലോചിക്കാനേ പാടില്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്കെന്നല്ല, ഒരു എല്ലാവർക്കും തന്നെ. എല്ലാ രാജ്യം എന്നുള്ളത് വളരെയധികം നമ്മളിപ്പോൾ ഈ ഓരോ പ്രവാസികൾക്കും അറിയാം എണ്ണ അതാണ് ഏറ്റവും വലുതെന്ന്. പക്ഷേ അവിടെ ഉണ്ടായ എണ്ണ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇതിടുന്നുണ്ട്, കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ പോസ്റ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ആ രാജ്യത്തെ ഒരുപാട് താരിഫുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി ഒറ്റപ്പെടുത്തിയത് കൊണ്ട് അവർക്ക് മുന്നേറാൻ സാധിക്കാത്ത രീതിയിലോട്ട് വന്നു. അതിൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഒരുപാട് പോരായ്മകളുമുണ്ട്. പക്ഷേ ജനങ്ങളെല്ലാം കൂടി ഒത്തൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട ആ സമയത്ത് പലരും പല വാക്കുകൾ കേട്ടത് കൊണ്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടായത്. ആ രാജ്യം അത്ര സുരക്ഷിതമായിട്ടാണോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാജ്യം സുരക്ഷിതമാണെങ്കിൽ നമ്മുടെ കയ്യിലായിരിക്കണം സ്വാതന്ത്ര്യം, അല്ലേ? അത് മറ്റൊരു രാജ്യത്തുള്ള ഒരാൾക്കാരാണെങ്കിൽ അവരുടെ അവരുടെ ഇഷ്ടത്തിന് അവരെ നിങ്ങൾക്ക് വേണ്ടിയേ വിനിയോഗിക്കുള്ളൂ. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം അവിടുത്തെ എണ്ണ കണ്ടിട്ടാണെന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എണ്ണ ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ നാട്ടിൽ അതിൻ്റേതായ വലിയ വലിയ സാധനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇതാണല്ലോ നമ്മൾ ബ്രിട്ടീഷ് ഭരണം ഉണ്ടായിരുന്നത്. ഏതായാലും നമ്മൾ ആലോചിക്കാനേ പാടില്ല. നമ്മുടെ തലവന്മാർ എന്നും നമ്മളുടെ സ്വന്തമാണ്. അവരെ വേണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മാറ്റാം. പക്ഷെ അല്ലാതെ ഈ ഒരു തമാശ രൂപയിൽ പോലും ഇങ്ങനെയൊന്നും പറയരുത്. കേട്ടാൽ ട്രംപ് ഓടി വരും എന്നുള്ളതൊന്നുമല്ല, ഇവിടെ അത് നടക്കത്തുമില്ല. എങ്കിലും പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ.